VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വീണ്ടും ശാലിനി തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, തിരുമേനി അന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഉണ്ടായിരുന്നോ എന്ന്. അന്നേരം ഏതെങ്കിലും ദമ്പതികൾ വന്ന് മാല ഇട്ടു എന്നാണോ മേഡം കരുതുന്നത്? എങ്കിൽ നമുക്ക് ആ സി സി ടി വി നോക്കാം. കലികാലത്തിലെ കാഴ്ചകൾ മൊത്തം കാണുന്നത് അദ്ദേഹമല്ലേ, നമുക്ക് അവിടെ കൂടെ ഒന്ന് പരിശോധിക്കാമെന്ന് പറയുകയാണ്. അന്നേരം എനിക്കത് കാണാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കളക്ടർ മാഡത്തിന് അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് തിരുമേനിയാണെങ്കിൽ ശാലിനിയും കൂട്ടിക്കൊണ്ട് ആ സി സി ടി വി ഇരിക്കുന്ന ആ റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് അവിടെ ഒരാളുണ്ടായിരുന്നു, അയാളോട് നവംബർ ഒമ്പതിൽ വിഷ്വൽസ് എടുക്കാനൊക്കെ പറയുകയാണ്. തുടർന്ന് ശാലിനി കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. മൊത്തം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഫുൾ ഉണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് അത് പരിശോധിക്കുമ്പോൾ അങ്ങനെ വിഷ്ണുവും കാർത്തികയും അവിടെ വന്നിട്ടില്ല, അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടില്ല എന്നുള്ളത് ശാലിനിക്ക് ഇവിടെ ബോധ്യമാവുകയാണ്. എന്നെങ്കിൽ അന്നേരം എന്തെങ്കിലും കുഴപ്പമുണ്ടോ മാഡം എന്നിങ്ങനെ തിരുമേനി ചോദിക്കുമ്പോൾ ഇല്ല, ഇതൊരു പേഴ്സണൽ അന്വേ അന്വേഷണമായിരുന്നു, നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം വണ്ടിയിൽ കയറുന്നതിന് മുന്നേ തന്നെ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, നമ്മൾ സംശയിച്ചതുപോലെ ശരി തന്നെയാണ് കാര്യങ്ങൾ, വിഷ്ണുവേട്ടൻ്റെയും കാർത്തികയുടെയും വിവാഹം നടന്നിട്ടില്ല, അവരന്നേ ദിവസം പാലോട് മഹാദേവ ക്ഷേത്രത്തിൽ വന്നിട്ട് പോലുമില്ല എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ എന്തിനാണ് നടക്കാത്ത വിവാഹം നടന്നു എന്ന് പറഞ്ഞ് വിഷ്ണുവേട്ടൻ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നിങ്ങനെ ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം അതിനൊക്കെയുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തണം, എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണും അതിന് പിന്നിൽ. ഈ കാർത്തിക ആരാണ്, അവൾ എവിടെ നിന്ന് വന്നു, എന്താണ് അവളുടെ ഉദ്ദേശം, അവളും മധുശ്രീയും തമ്മിൽ എന്താണ് ഇടപാട്, ഈ ഇങ്ങനെയൊക്കെയുള്ള ഈ ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉത്തരം കിട്ടണമെന്ന് പറയുകയാണ്. തുടർന്ന് അവളൊരു പെരും കള്ളിയാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. തുടർന്നൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞ് ശാലിനി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് വരെ നീ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കല്ല്, എടുത്തു ചാടി ഒന്നും ചെയ്യുകയും ചെയ്യരുത് എന്നിങ്ങനെ ശാലിനി ഒരു ഉപദേശം എന്ന പോലെ ശ്യാമയുടെ അടുത്ത് പറയുകയാണ്. നേരെ ഇല്ല കുഞ്ഞേച്ചി പറയാതെ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി അമ്പലത്തിൽ നിന്നങ്ങ് പോവുകയാണ്. ഇതേസമയം രാത്രി സത്യഭാമയാണെങ്കിൽ ആകെ ടെൻഷനിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ശാരദാമ്മ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ ഓർക്കുകയാണ്. പാതിവൃത്യം ജീവനേക്കാൾ വലുതായി കാണുന്ന ഒരു സ്ത്രീയുടെ വാക്കുകളാണിതെന്ന് ഓർമ്മിക്കണം, നിങ്ങൾ ഇതിനൊക്കെ ദുഃഖിക്കേണ്ടി വരും, ഭൂമി പിളർന്ന അന്തർധാരയിലേക്ക് മനുഷ്യർ പോയെന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൈചൂണ്ടി ശാരദാമ്മ സംസാരിച്ചതും പിന്നീട് ജ്യോത്സ്യം വന്നപ്പോൾ മുഹൂർത്തം കുറിക്കാതെ പോയതും അതൊക്കെ ഓർക്കുന്ന ഭാമയാണെങ്കിൽ ഫോൺ എടുത്ത് പെട്ടെന്ന് വക്കീലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ട് നാളെ തന്നെ എത്തണമെന്ന് പറയുകയാണ്. അന്നേരം ശരി സത്യാമ്മയെന്നും പറഞ്ഞ് അയാൾ ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് ദേഷ്യത്തോടു കൂടി ഭാമ പറയുന്നുണ്ട്, നാളെ തന്നെ ഈ ഭാമ സത്യഭാമ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കി കാണിച്ചു തരാമെന്നിങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ഭാമയാണെങ്കിൽ വക്കീലിനെ കാത്ത് ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. രാഘവൻ നായർ അവിടെ നിന്ന് പത്രം വായിക്കുകയാണ്. പക്ഷെ രാഘവൻ നായർ കൂടെ കൂടെ ഇങ്ങനെ ഭാമയെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താണ് ഉദ്ദേശം എന്നുള്ളത്. തുടർന്ന് പൊന്നി ഇങ്ങനെ ട്രെയിനിൽ ചായ എല്ലാവർക്കും ഉള്ള ചായയൊക്കെ ആയിട്ട് വരികയാണ്. തുടർന്ന് ശ്യാമ എവിടെയും ചോദിക്കുമ്പോൾ സത്യഭാമ ചോദിക്കുമ്പോൾ കിച്ചണിലുണ്ടെന്ന് പറയുകയാണ്. അന്നേരം അവളെ എങ്ങോട്ട് വിളിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് പൊന്നിയാണെങ്കിൽ ഈ ചായ മുകളിലേക്കൊക്കെ കൊണ്ടു കൊടുക്കാനാണ് പോകുന്നത്. അന്നേരം ഇന്ന് മുകളിലും താഴെയും ഒന്നും ചായ വിതരണം വേണ്ട, വേണമെന്നുള്ളവർ ഇവിടെ വന്ന് കുടിച്ചോളൂ എന്ന് പറയുകയാണ്. അന്നേരം പൊന്നി ആ ചായ അതെല്ലാം കൂടി അവിടെ തന്നെ ടേബിളിൻ്റെ ടീപ്പോയുടെ പുറത്തേക്ക് വെക്കുന്നുണ്ട്. തുടർന്ന് പൊന്നിയോട് പറയുന്നുണ്ട് ഒരു ചായ കൂടി വേണമെന്ന് പറയുകയാണ്. അന്നേരം പപ്പിമോള് ചായ കുടിക്കില്ല സത്യാമ്മേ, ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ നീ എന്തിനാണ് അറിയുന്നത്, പറയുന്ന പണി അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം അതനുസരിക്കാനായിട്ട് പൊന്നി അടുക്കളയിലേക്ക് പോവുകയാണ്. ഇതൊക്കെ രാഘവൻ നായർ ഇങ്ങനെ പത്രം മാറ്റി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ടും ഭാമയെ മൈൻഡ് ചെയ്യാതെ ഇരുന്നങ്ങ് പത്രം വായിക്കുകയാണ്. തുടർന്ന് ഭാമ രാഘവൻ നായരെ ഇങ്ങനെ നോക്കിയിട്ട് ആ സെറ്റിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ചുമതലപ്പെട്ടവർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ എനിക്കങ്ങോട്ട് ചെയ്തല്ലേ പറ്റൂ എന്നും പറഞ്ഞ് ഭാമ ഒറ്റയ്ക്കങ്ങ് പെറുപെറുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇവരെയൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങ് ഉമ്മറത്തെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വിഷ്ണു കാർത്തിക് എവിടെയും ചോദിക്കുകയാണ്. അന്നേരം മുകളിലുണ്ടെന്ന് പറയുമ്പോൾ അവളെപ്പോൾ വിളിച്ചുകൊണ്ട് വാന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഒരു നിമിഷം ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ വിളിച്ചുകൊണ്ട് വാടാന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു കാർത്തികയെ വിളിക്കാനായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് പിന്നെ ശ്യാമയാണെങ്കിൽ ചായയുമായിട്ട് വരികയാണ്. ശ്യാമയ്ക്കുള്ള ചായയുമായിട്ട് വന്നിട്ട് സത്യാമ്മ എന്നെ വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. പുറകെ പൊന്നിയുണ്ട്. അന്നേരം നീ അങ്ങോട്ട് ഇരിക്കുമെന്ന് പറയുകയാണ്. അന്നേരം എന്താ സത്യാമ്മയെന്ന് ചോദിക്കുമ്പോൾ രോഹിത് ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നീയും കൂടി വേണമെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ രാഘവൻ നായരെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, അല്ല നീ നേരത്തെ എന്തോ പറഞ്ഞല്ലോ, ചുമതലപ്പെട്ടവർ ചെയ്തില്ലെങ്കിൽ നിനക്ക് ഇതൊക്കെ ചെയ്യേണ്ടി വരുമെന്നുള്ളത്, നീ ആദ്യം നിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, നിനക്കിവിടെ രണ്ട് മരുമക്കളുണ്ടല്ലോ, ഒരാളാണെങ്കിൽ ഏത് സമയം അടുക്കളയിലും ഒരാൾ കഥ കടച്ചിരിപ്പും, ഇതൊക്കെയാണ് ഒരു വീട്ടിലെ ചിട്ടവട്ടങ്ങൾ എന്നും പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. അന്നേരം അതൊന്നും സംസാരിക്കാനല്ല ഞാൻ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നത് എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം നീ ആദ്യം നിന്റെ ഈ കാര്യങ്ങൾ ആദ്യം ചെയ്ത് റെഡിയാക്കാൻ നോക്ക്, എന്നിട്ട് മതി നീ വേറെന്തോ മലമറിക്കാനാണ് ഉദ്ദേശം എന്നൊക്കെ മനസ്സിലായി, പക്ഷെ അതൊക്കെ പിന്നീട് മതി എന്ന് പറഞ്ഞ് രാഘവൻ നായർ കൂടെ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് ഭാമയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടും പൊന്നിയോട് പറയുകയാണ്, പൊന്നി ഒരു ചായ എടുത്ത് കൊടുക്ക് നിന്റെ രാഘവൻ സാറിന്, ആ ചൂടൊന്ന് അടങ്ങട്ടെ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് വക്കീലിനെയും കൊണ്ട് പിള്ള വരുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, ഓ ശിവരാമ വക്കീലായിരുന്നോ ഭാമ പറഞ്ഞ വിശിഷ്ട അതിഥി എന്ന് ചോദിക്കുകയാണ്. അന്നേരം രാഘവൻ സാറിനോട് സത്യമ്മ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ടോ, പറഞ്ഞിട്ട് വലിയ വിശേഷമൊന്നുമില്ല, രാഘവേട്ടൻ എൻ്റെ എതിർ കക്ഷിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ഇരിക്കുകയാണ്. തുടർന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമല്ലേ സംസാരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് വക്കീൽ പറയുകയാണ്. സത്യ ഈ സമയത്ത് വിഷ്ണു ആണെങ്കിൽ കാർത്തികയും കൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം വിഷ്ണു വക്കീലിനെ കണ്ട് ആകെ അങ്ങ് ടെൻഷനിലാവുകയാണ്. തുടർന്ന് സത്യഭാമയോട് ഈ ശിവരാമ വക്കീൽ പറയുന്നുണ്ട്, സത്യാമ്മയെ കോടതിയിലേക്ക് ആളുകൾ കുടുംബം വരാറുണ്ട്, പക്ഷേ അത് കുടുംബത്തിലേക്ക് കോടതി വരുന്നത് അത്ര നല്ല പന്തിയല്ല എന്നിങ്ങനെ പറയുകയാണ്, അത് പ്രശ്നമാകുമെന്ന് പറയുകയാണ്. വിഷ്ണുവിന് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ആകെ അങ്ങ് ടെൻഷനിലാണ്. തുടർന്ന് പൊന്നിയോട് എല്ലാവർക്കും ചായ കൊടുക്കാൻ പറയുമ്പോൾ പൊന്നി എല്ലാവർക്കും ചായയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. തുടർന്ന് ഇതല്ലേ കുട്ടി എന്നിങ്ങനെ സത്യഭാമയോട് വക്കീൽ ചോദിക്കുകയാണ്. അന്നേരം അതെ, എൻ്റെ മകൻ വിഷ്ണുവിൻ്റെ ഭാര്യ കാർത്തിക എന്നിങ്ങനെ പറയുകയാണ്. വിഷ്ണുവിന് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, രാഘവൻ നായർക്കും പിന്നെ ശ്യാമയ്ക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, അപ്പോൾ ഈ കുട്ടിയാണ് വിവാഹം കഴിച്ചതല്ലേ, അമ്പലത്തിൽ വെച്ചാണ് വിവാഹം കഴിച്ചതല്ലേ, അപ്പോൾ ഏത് അമ്പലമാണ് എന്ന് പറഞ്ഞാൽ അതിനുള്ള കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് നീക്കാമെന്ന് പറയുകയാണ്. അന്നേരം എന്ത് കാര്യമെന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും മാരേജ് സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് പറയുകയാണ്. അന്നേരം ഭാമയെ നീ ചെയ്തു കൂട്ടുന്നത് കുറേ ക്രൂരതകളാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമയ്ക്ക് പേടി ഉണ്ടായിട്ടൊന്നുമല്ല, കുറേ കീടങ്ങൾ അവകാശം ചോദിച്ച് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇതങ്ങോട്ട് കാണിച്ചു കൊടുക്കാനാണ്, പിന്നെ ആരും ഈ പടി കയറില്ലല്ലോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് സത്യഭാമ. അന്നേരം രാഘവൻ ഈ വക്കീൽ ചോദിക്കുന്നുണ്ട്, ഏത് അമ്പലത്തിൽ വെച്ചാണ് വിവാഹം നടന്ന് നടന്നതെന്ന്. അന്നേരം വിഷ്ണു ആകെ തപ്പുകയാണ്, ഈശ്വര പെട്ടല്ലോ, അമ്പലത്തിൻ്റെ പേരും മറന്നുപോയല്ലോ എന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ആലോചിക്കുകയാണ്. തുടർന്ന് ഈ കാർത്തികയോടും വക്കീൽ ചോദിക്കുന്നുണ്ട്, കുട്ടി പറഞ്ഞാലും മതി എന്ന് പറയുകയാണ്. പക്ഷേ കാർത്തികയ്ക്കും അതങ്ങോട്ട് ഓർമ്മയില്ല. ഇവരുടെ ഈ രണ്ടുപേരുടെയും പെരുമാറ്റങ്ങളൊക്കെ ശ്യാമയും രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. രാഘവൻ നായർക്ക് സംഗതിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് വിഷ്ണു അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടാ എന്നിങ്ങനെ പറയുമ്പോൾ ഈശ്വരാ പെട്ടല്ലോ എന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും ചിന്തിക്കുകയാണ്. തുടർന്ന് അമ്പലത്തിൻ്റെ പേര് പറഞ്ഞാൽ മാത്രം മതി, അവിടുത്തെ ബുക്കിൽ നിങ്ങൾ ഒപ്പിട്ട് കാണുമല്ലോ, അപ്പോൾ ഞാൻ പ്രൊസീജിയറൊക്കെ ചെയ്തോളാം എന്ന് പറയും, നിങ്ങളൊന്നും അറിയണ്ട എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് വീണ്ടും ഇങ്ങനെ പേര് ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ അങ്ങോട്ട് കിട്ടുന്നില്ല, അന്ന് പറഞ്ഞ പേര് വിഷ്ണുവിനൊട്ടും ഓർമ്മയില്ല. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, പാലോട് പാലോട് മഹാദേവ ക്ഷേത്രം, കല്യാണം കഴിച്ച അവന് ഓർമ്മയില്ലെങ്കിലും കേട്ടറിഞ്ഞ എനിക്ക് നല്ല ഓർമ്മയാണ് എന്നിങ്ങനെ അർത്ഥം വെച്ച് രാഘവൻ നായർ സംസാരിക്കുകയാണ്. അന്നേരം അതെ അതെ അത് തന്നെ, ആ അമ്പലം തന്നെ എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ആരവകാശം ചോദിച്ചു വരുന്ന കാര്യമാണെന്ന് ഈ വക്കീൽ സത്യഭാമയോട് ചോദിക്കുകയാണ്. അന്നേരം അവൻ്റെ ഭാര്യ തന്നെ ശാലിനി എന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം അപ്പോൾ വിഷ്ണു വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ, അതാരാന്ന് ചോദിക്കുമ്പോൾ ആദ്യ ഭാര്യയാണെന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ശാലിനി വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉണ്ട് എന്നിങ്ങനെ സത്യഭാമ സമ്മതിക്കുന്നുണ്ട്. അന്നേരം അതൊരു പ്രശ്നമല്ല, ഒന്നുകിൽ ആദ്യ ഭാര്യയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിവോഴ്സ് പേപ്പർ, ഇത് രണ്ടിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഈ കല്യാണം രജിസ്റ്റർ ചെയ്യുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഡിവോഴ്സ് ആയിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല, ഡിവോഴ്സൊന്നും ആയിട്ടില്ല എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. ഇപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ അതൊരു പ്രശ്നമല്ലല്ലോ എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം വക്കീൽ തർക്കിക്കുകയാണ്, അതെങ്ങനെ ശരിയാവും, ആദ്യ ഭാര്യ നിലനിൽക്കെ തന്നെ വിഷ്ണു രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്നാണോ സത്യഭാമ പറയുന്നത് എന്നിങ്ങനെ വക്കീൽ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവും കാർത്തിയും ബാക്കി എല്ലാവരും അങ്ങ് ടെൻഷനിലാവുന്നുണ്ട്. അന്നേരം അതേന്നിങ്ങനെ സത്യഭാമ സമ്മതിക്കുമ്പോൾ അത് it's A crime എന്നിങ്ങനെ പറയുകയാണ്. ഗുരുതരമായ കുറ്റകൃത്യമാണ് വിഷ്ണു ചെയ്തിരിക്കുന്നത്, ശിക്ഷയൊക്കെ കിട്ടാവുന്ന ക്രിമിനൽ കുറ്റമാണ് എന്നിങ്ങനെ വക്കീൽ പറയുകയാണ്. തുടർന്ന് വക്കീൽ പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ആദ്യ ഭാര്യ നിലനിൽക്കെ രണ്ടാമതൊരു വിവാഹം കഴിക്കാനായിട്ട് പറ്റില്ല, ഡിവോഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടേ കഴിയുകയുള്ളൂ. ഇനി ആ കുട്ടി ഒരു പേപ്പർ കൊടുത്താൽ മാത്രം മതി, ഇപ്പോൾ വിവാഹം കഴിഞ്ഞു എന്ന് മനസ്സിലായിട്ടില്ലേ, വിഷ്ണു അകത്താവാനായിട്ട് അത് മതി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് ആകെ ഒരു ആശ്വാസമാവുകയാണ്, ഇത് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്നിങ്ങനെ മനസ്സിലാവുമ്പോൾ വിഷ്ണു ആകെ വെപ്രാളപ്പെട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇത് രാഘവൻ നായർ ശ്യാമയും ഒക്കെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്.
തുടർന്ന് വക്കീൽ വക്കീലിപ്പോൾ എൻ്റെ പക്ഷത്തോ അവരുടെ പക്ഷത്തോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പിള്ള പറയുന്നുണ്ട്, ക്ഷമിക്കണം സത്യാമ്മ, ഏതൊരു വക്കീലിനും ഇങ്ങനെ പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്. തുടർന്ന് രാഘവൻ നായർ കളിയാക്കുകയാണ്, അല്ല ഭാമേ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞു നീ ഒരു വീട്ടമ്മയാകാനായിട്ട് നോക്കാൻ, എന്നിട്ട് മതി ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് വക്കീലിനോടും പറയുന്നുണ്ട്, ഇന്ത്യൻ നിയമവ്യവസ്ഥയെന്നും സത്യഭാമയുടെ വീടിന് ബാധകമല്ല, ഇവിടെ സത്യഭാമയുടെ നിയമവ്യവസ്ഥയല്ലേ മുളക് പൊടിയും മല്ലിപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ടിന്നിലിട്ട് അടച്ചു വെച്ചിരിക്കുന്നത് പോലെയാണ് ഇവിടെ നിയമവ്യവസ്ഥയൊക്കെ സത്യഭാമ ഓരോന്നെടുത്ത് വിതറുന്നത് എന്ന് പറഞ്ഞ് രാഘവൻ നായരൻ കളിയാക്കുകയാണ്. അന്നേരം ദേ രാഘവേട്ട എന്ന് പറഞ്ഞിട്ട് വക്കീലിനോട് പറയുന്നുണ്ട്, ദേ പിന്നിൽ നിന്ന് കുത്തുന്നവരാണ് എനിക്ക് ഈ കുടുംബത്ത് തന്നെ ഉള്ളത്, ഇനിയിപ്പോൾ എന്താ ഒരു പോം വഴി വക്കീലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഡിവോഴ്സ് മാത്രമേ വഴിയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ആ അത് എങ്കിൽ ശരി, അത് ഞാൻ ഏറ്റു എന്ന് പറയുകയാണ് ഭാമ. അന്നേരം വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, അപ്പോൾ നീ ഡിവോഴ്സിനായിട്ട് തയ്യാറല്ലേ, നമ്മളിവിടെ നിന്നൊരു നോട്ടീസ് അയച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. തുടർന്ന് വിഷ്ണു പെട്ടെന്ന് എന്തൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടി പറയുകയാണ്, അമ്മേ അമ്മ എന്നെ അകത്താക്കാനായിട്ട് പോവുകയാണോ, ഞാൻ ഈ കാർത്തിയെ വിവാഹം കഴിച്ചു എന്നുള്ളത് അയാൾക്ക് അറിയാമല്ലോ, അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ശാലിനിയുടെ ഒരു പോസ്റ്റ് വെച്ചിട്ട് ഒറ്റ ഫോൺ കോൾ മതി എന്നെ അങ്ങ് അകത്താക്കാനായിട്ട്, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, നമുക്ക് സാവകാശം ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഭാമയ്ക്കും അത് മനസ്സിലാവുകയാണ്, ശരിയാണ്, അവൾ അതും അതിനപ്പുറവും ചെയ്യും, അപ്പോൾ പിന്നെ ഡിവോഴ്സ് തന്നെ, പക്ഷേ അവളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ എന്ന് വക്കീലിനോട് ചോദിക്കുകയാണ്. തുടർന്ന് എന്തൊക്കെയോ പേപ്പറുകൾ കൊടുക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ആകെ അങ്ങ് ദേഷ്യത്തിലിരിക്കുകയാണ്. തുടർന്ന് മ്യൂച്വൽ ഡിവോഴ്സിനുള്ളതാണ്, പക്ഷേ രണ്ടുപേരുടെയും ഒപ്പ് വേണ്ടി വരും, കല്യാണം വിഷ്ണുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് ആ കുട്ടിക്ക് അറിഞ്ഞ സ്ഥിതിക്ക് ഒപ്പിടുമോ എന്നിങ്ങനെ വക്കീൽ ചോദിക്കുകയാണ്. അന്നേരം അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ, ഉപദേശത്തിന് നന്ദി എന്നിങ്ങനെ സത്യഭാമ പറയുകയാണ്. ഭാമയ്ക്ക് ആ ഒരു വക്കീൽ പറഞ്ഞ നിയമവശങ്ങളൊന്നും ആകെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷമാണ് വക്കീലിനോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. തുടർന്ന് എങ്കിൽ ശരി ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് വക്കീലങ്ങ് പോവുകയാണ്. തുടർന്ന് ആ പേപ്പറും നിവർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഭാമ പറയുന്നുണ്ട്, അവളിപ്പോൾ വലിയ കളക്ടറായി, സത്യഭാമയേക്കാൾ മുകളിൽ അവളെന്തെങ്കിലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടും, എൻ്റെ മകനെ വിവാഹം കഴിക്കാനായിട്ട് അവൾ സമ്മതിക്കില്ല, പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഭാമയ്ക്ക് അറിയാം, എൻ്റെ തൊണ്ടയിൽ കുരുങ്ങിയ മുള്ള് ഞാൻ തന്നെ എടുത്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരെ നോക്കി പറയുകയാണ്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ തന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. കാർത്തിയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അങ്ങ് ആ പേപ്പറുമായിട്ട് അങ്ങ് റൂമിനകത്തേക്ക് പോകുന്നുണ്ട്. അതേസമയം വിഷ്ണു ആണെങ്കിൽ ആകെ അങ്ങ് ടെൻഷനിലിരിക്കുകയാണ്. ഈ അമ്പലത്തിൽ അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടില്ല, അപ്പോൾ അവിടെ നിന്ന് കാര്യങ്ങളൊന്നും കിട്ടത്തുമില്ല, ഇനിയിപ്പോൾ ശാലിനിയുമായിട്ട് ഡിവോഴ്സിന് അമ്മ മുന്നോട്ടും പോകും, എന്ത് ചെയ്യും എന്നുള്ളൊരു വെപ്രാളത്തിൽ വിഷ്ണു ഇരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ടും ഭാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വിഷ്ണു ആകെ ടെൻഷനിലാണ്. അതേസമയം രാഘവൻ നായർ ആകെ അങ്ങ് ദേഷ്യത്തിൽ ഇരിക്കുകയാണ്. ഫസ്റ്റ് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിലാണെങ്കിൽ സത്യഭാമ ഒപ്പിടിപ്പിക്കാനായിട്ട് ഈ ശാലിനിയുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. അതൊക്കെ കിടിലൻ എപ്പിസോഡുകളാണ് വരുന്നത്. ഒക്കെ നമുക്ക് കാണാം. Okay, thank you.